ഇന്ന് വിജയദശമി. കുറേ കുട്ടികൾ അക്ഷരത്തിൻ്റെ ലോകത്തേക്ക് കടന്നു വന്നു. ട്യൂഷൻ സെൻ്ററിലാണെങ്കിലും അവിടെ വേറെ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. വയലിന്, പിന്നെ പാട്ട്, ഡാൻസ്, അങ്ങനെ കുറേ കാര്യങ്ങളൂടൊക്കെ ഉണ്ട്. അപ്പം സാറ് ഒരു ഏഴര തൊട്ടുള്ള ടൈം വെച്ചു പുസ്തകം എടുക്കാനും എട്ട് മണി തൊട്ട് വിദ്യാരംഭത്തിനുമുള്ള ഒരു ടൈം. അങ്ങനെ ഞങ്ങൾ അപ്പം ഈ ഞാനൊരു എട്ടര ആകുമ്പം പോവാം. അപ്പം കുഞ്ഞിനെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അന്നത്തെ പോലെ ടീച്ചറിനെ വിളിച്ച് ബുക്ക് ചെയ്തു. ടീച്ചർ ഞങ്ങളിവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞപ്പം ടീച്ചറും വന്നു. ഞങ്ങളവിടെ നിന്ന് പിന്നെ ടീച്ചറിൻ്റെ വണ്ടിയിൽ അങ്ങോട്ട് പോയി. തിരിച്ച് ഇങ്ങ് കൊണ്ടുവന്നാക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം കുട്ടികളൊക്കെ ഓരോരുത്തരൊക്കെ വരുന്നതൊക്കെ ഉള്ളൂ. പിന്നെ പത്ത് മണിയാണ് മറ്റുള്ളവർക്ക് പറഞ്ഞിരിക്കുന്നത് ഈ പാട്ട് ഡാൻസ്. അപ്പം ഇന്നത്തെ ദിവസം അതിനാണ് തിരക്ക് കൂടുതൽ. അക്ഷരം എഴുതാനൊക്കെ എല്ലാവരും അമ്പലങ്ങളിലൊക്കെയാണല്ലോ പോകുന്നത്. അങ്ങനെ എല്ലാവരും പോയി എഴുതിച്ചു. പിന്നെ ഉള്ളത് കുട്ടികൾ ഈ പാട്ടായാലും ഡാൻസായാലും വയലിൻ അങ്ങനെയൊക്കെ കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു രാവിലെ. പക്ഷേ ഞാനപ്പം സാറിനോട് പിന്നെ പറഞ്ഞു, സാറേ ഈ ഇപ്പം ചേർന്നിട്ടുള്ള എല്ലാ കുട്ടികളും തന്നെ കറക്റ്റായിട്ട് ക്ലാസ്സിൽ വന്ന് ഫീസ് തന്നാൽ നന്നായിരിക്കുമല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ കാരണം എല്ലാവർക്കും ഇന്നത്തെ ദിവസം ഭയങ്കര ഇഷ്ടമാണ് തുടങ്ങാനൊക്കെ. തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പം പിന്നെ അവർക്ക് അതിനുള്ള താല്പര്യം മടിയാകും. കാരണം ഈ ഡാൻസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക രീതിയിൽ നിൽക്കുക, കാലിങ്ങനെ അടിച്ചടിച്ചിട്ടുള്ള ഉള്ള ഇതല്ലേ. അപ്പം ആ ഒരു താളവും ഇതൊക്കെ വരണം. അപ്പം പലർക്കും എന്താണ്, ഓ വേണ്ട, ആ സമയത്ത് വേറെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങി നടക്കാം എന്നൊക്കെ വിചാരിച്ച് കുട്ടികൾ മടിക്കും. അങ്ങനെ നിന്ന് നിന്ന് എന്താ ക്ലാസ്സിൽ നിന്ന് ഒഴിവായി പോകുന്ന കുട്ടികളൊക്കെയുണ്ട്. പിന്നെ അടുത്ത വർഷം വിദ്യാരംഭത്തിന് വീണ്ടും വന്ന് ചേരും. ഇന്നെനിക്കൊരു കാര്യമായിട്ട് തോന്നിയത്, അവിടെ പാട്ട് പഠിപ്പിക്കുന്ന ടീച്ചർ നേരത്തെ വീട്ടിൽ ചെന്ന് പാട്ട് പഠിപ്പിക്കുമായിരുന്നൊരു, അത് അവർക്കിപ്പം ജോലിയുണ്ട്, ഏതോ ബാങ്കിലാണ് ജോലി. കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും വലിയൊരു പെൺകുട്ടിയാണ്. ആ കുട്ടി നമ്മുടെ നേരത്തെ ഞാൻ പഠിപ്പിച്ചെടുത്ത ഒരു ടീച്ചറിൻ്റെ മോളാണ്. അപ്പോൾ അവിടെ വെച്ച് ഞാൻ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഇന്ന് ക്ലാ വന്നു. അപ്പോൾ ഇന്ന് തൊട്ട് ക്ലാസ് തുടങ്ങാം എന്നുള്ള രീതിയിൽ അങ്ങനെ വന്ന് ദക്ഷിണയൊക്കെ വെച്ചവർ വീണ്ടും പഠിക്കാനായിട്ടുള്ള ഇതിലാണ്. അപ്പം അത് പിന്നെ നല്ല പ്രായമുള്ള ഒരു ചേച്ചിയുണ്ട്. ചേച്ചി ഇവിടെ വടംവലിക്കും ചേരുന്നിട്ടുണ്ട്, വടം വലിക്കാനൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. പുള്ളി ഇത്തിരി ആ ആ ഒരു പ്രായത്തിൻ്റെ, ഞാനെനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് ആ ഒരു ഒരു രീതി കാണുമ്പം ആ ഇവർക്കൊരു ജോലിയില്ലേ ഈ വയസ്സാം കാലത്ത് പാട്ടും ഡാൻസും പഠിക്കാൻ വന്നിരിക്കുന്നത്.
ചിലർക്കത് കാണുമ്പോൾ ഒരു ഒരു പുച്ഛം തോന്നും. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർക്കങ്ങനെ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ? എല്ലാവർക്കും തോന്നുമോ? തോന്നിയാൽ തന്നെ ആൾക്കാർക്കൊരു നാണക്കേട് കൊണ്ട് എന്താ, ഓ വേണ്ട, ആൾക്കാരെന്ത് വിചാരിക്കും എന്ന് കരുതൂലേ. പക്ഷെ അവരെ സംബന്ധിച്ച് അവരെന്തോ കഷ്ടപ്പെട്ട് ഈ പാലൊക്കെ വിറ്റ് ജീവിക്കുന്ന, എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ മിക്കപ്പോഴും കാണാറുണ്ട് പാലൊക്കെ കൊണ്ട് വലിയ പാത്രമൊക്കെ ആയിട്ട് പോകുന്നത് കാണാം. ആ ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചി പാട്ടിനും ഡാൻസിനും എല്ലാത്തിനും പുള്ളി മുൻപന്തിയിലുണ്ട്. എന്ത് പരിപാടി ഉണ്ടെങ്കിലും പുള്ളി അമ്പലത്തിൽ, ഇന്നലെ ഞാൻ അമ്പലത്തിൽ വെച്ച് വൈകുന്നേരം പോയപ്പോഴും അവിടെയും കണ്ടായിരുന്നു, വന്ന് തൊഴുന്നുണ്ടായിരുന്നു. അപ്പം ഇന്നാണെങ്കിൽ അവിടെ വന്നു രണ്ട് ഇതിനും ചേർന്നു. അപ്പം നമുക്ക് കാണുമ്പം സന്തോഷം, ആ ഇത്രയും ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം അവർ വന്നെല്ലാം തുടങ്ങിയിട്ടൊക്കെ ഇന്ന് പോയിട്ടുണ്ട്. അപ്പം എന്തായാലും അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിലൊരാഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിൽ, അയ്യോ എനിക്കിത്രയും പ്രായമായില്ലേ, ആൾക്കാർ കളിയാക്കത്തില്ലേ, ഇങ്ങനെയൊന്നും ചിന്തിച്ച് നിന്ന് വെറുതെ സമയം കളയല്ല്. നമ്മുടെ മനസ്സിലത് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിക്കുക. നാണക്കേടും മറ്റുമൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ സന്തോഷമാണ് നമുക്ക് ഏറ്റവും വലുത് എന്ന് വിചാരിച്ച് തന്നെ മുന്നോട്ട് പോവുക. ആരെന്ത് വിചാരിക്കുന്നു, അവരെന്ത് പറയുന്നു, ഇവരെന്ത് പറയുന്നു, ചിരിക്കുന്നു, കളിയാക്കുന്നു, ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാനിന്നവരെ നോക്കുക, അവർ അവരൊന്നും ആരെയും നോക്കുന്നില്ല. അവർ വന്നു അഡ്മിഷൻ എടുക്കുന്നു പാട്ടിനപ്പം അവർക്ക് ഈ ചമ്രം പടഞ്ഞിരിക്കാനൊരു ബുദ്ധിമുട്ടൊന്നും തോന്നുക ചേച്ചിക്ക്. അപ്പം ആ ചേച്ചി ഒരു പ്രത്യേക രീതിയിലിങ്ങനെ ഇരുന്നത് തന്നെ ടീച്ചറിൻ്റെ മുന്നിൽ നിന്ന് ടീച്ചർ പറഞ്ഞു കൊടുക്കുന്നു, പാടുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് ഡാൻസിൻ്റെ ഇത് വന്നപ്പം ഡാൻസിലും വന്ന് ചെയ്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്താ പറയുക, ആഗ്രഹങ്ങളൊക്കെ മനസ്സിലുള്ളവർ ചിലർക്ക് അറിയാൻ പറ്റില്ല. അവരിങ്ങനെയൊക്കെ എന്തിനെങ്കിലുമൊക്കെ ഇറങ്ങി തിരിച്ചു കഴിയുമ്പോഴായിരിക്കും അവരുടെ ഉള്ളിലുള്ള ആ വാസന, അവരുടെ ആ കഴിവും പുറത്തേക്ക് വരുന്നത്. അങ്ങനെ ഏതായാലും അവരങ്ങനെയൊക്കെ ചെയ്തു. എനിക്കൊരുപാട് സന്തോഷം തോന്നി അത് കണ്ടപ്പം കേട്ടോ. ശരി, ഓക്കെ.